ഭാഗം 4. ലോട്ടി. ഒരു വിദ്യാർത്ഥിനി എന്നതിനേക്കാൾ ഒരു വിശിഷ്ടാതിഥിയായാണ് മിഞ്ചിന്റെ സ്ഥാപനത്തിൽ സാറ പരിഗണിക്കപ്പെട്ടത്. സ്വകാര്യമായി മിഞ്ചിൻ സാറയെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ അത്രമാത്രം സ്വന്തമായി അഭിപ്രായമുള്ള, പക്വത കാണിക്കുന്ന ബുദ്ധിമതിയായ കുട്ടിയെ സ്ഥാപനത്തിൽ നിന്ന് ഒഴിവാക്കാനും അവർ തയ്യാറല്ല. അവർക്ക് മറ്റുള്ളവരെ കാണിക്കാനുള്ള നല്ലൊരു കുട്ടിയാണവൾ. സാറ അവൾക്ക് എന്തെങ്കിലും പ്രയാസമോ സന്തോഷക്കുറവോ ഉണ്ടെന്ന് ക്യാപ്റ്റൻ ക്രൂവിന് കത്തെഴുതിയാൽ തീർന്നു. ഉടനെ അവിടെ നിന്നും സാറയെ ഒഴിവാക്കി കളയും. ഒരു കുട്ടിയെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയും ഇഷ്ടപ്പെടാത്തത് ചെയ്യാൻ നിർബന്ധിക്കാതിരിക്കുകയും ചെയ്താൽ ആ സ്ഥലം കുട്ടി ഇഷ്ടപ്പെടുമെന്നാണ് മിഞ്ചിന്റെ അഭിപ്രായം. സാറയുടെ വേഗവും നല്ല പെരുമാറ്റവും മറ്റു കുട്ടികളോടുള്ള പരിഗണനയും അനുകമ്പയുമൊക്കെ പുകഴ്ത്തലിന് കാരണമായി. ഇതിനെക്കുറിച്ചൊക്കെ സാറ എർമൻഗാർഡിനോട് സംസാരിക്കാറുണ്ട്. ലാവനിയയ്ക്ക് സാറയോട് അസൂയയാണ്. പുതിയ കുട്ടി വരുന്നതുവരെ സ്കൂളിലെ ലീഡർ താനാണെന്നാണ് ലാവനിയ വിചാരിച്ചിരുന്നത്. അവളുടെ പിന്നാലെ വരാത്തവരെയും സ്വാധീനിക്കാനുള്ള ശക്തി അവൾക്കുണ്ട്. ലാവനിയയായിരുന്നു ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നവൾ. എന്നാൽ ഇപ്പോൾ സാറയും ലീഡറായിരിക്കുകയാണ്. അവൾക്ക് പുറകെയും കുട്ടികളുണ്ട്. ലാവനിയയുടെ ഉറ്റ സുഹൃത്ത് ജെസി അവളോട് പറഞ്ഞു. രക്ഷിതാക്കൾ വരുമ്പോൾ മിൻജിൻ സാറയെ വിളിക്കുന്നതും പറയുന്നതും അനുകരിച്ച് പറഞ്ഞുകൊണ്ട് ലാവനിയ അതിനെ പരിഹസിക്കുകയാണ് ചെയ്തത്. ജെസി അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. സാറയുടെ പപ്പ കടുവയെ കൊന്നിട്ടുണ്ട്. അതിലൊന്നിൻ്റെ തുകൽ സാറയുടെ മുറിയിലുണ്ട്. അതിനോട് അവൾ ഇഷ്ടത്തോടെ സംസാരിക്കുന്നതും കാണാം. ലാവനിയ അതിനെ എതിർത്തു. അവളുടേത് നിസാരമായ സംഗതികളാ, അവൾ എല്ലാം അഭിനയിക്കുന്നതാണെന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. ഒരുപക്ഷെ അവളുടേത് ഭ്രാന്തായി മാറും. സാറ ഒരിക്കലും വലിപ്പത്തരം കാണിച്ചിരുന്നില്ല. എല്ലാവരോടും സൗഹൃദത്തോടെയാണ് അവൾ ഇടപെട്ടത്. ഏതെങ്കിലും കുട്ടികൾ വീഴുകയോ പൊട്ടുകയോ ചെയ്താൽ സാറ ഓടിയെത്തി സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് കൊച്ചുകുട്ടികൾക്ക് സാറയെ വലിയ ബഹുമാനമാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് സാറയുടെ മുറിയിൽ ചില ദിവസങ്ങളിൽ ചായ സൽക്കാരം നടത്തിയിരുന്നു. അവർ എമിലിയുമൊത്ത് കളിക്കുകയും ചെയ്തു. എമിലിയുടെ ചായക്കോപ്പുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. പാവയുടേതായി യഥാർത്ഥ ചായക്കോപ്പുകൾ ഉള്ളത് അവരുടെ അറിവിലേ ഉള്ളതല്ല. അന്നു മുതൽ സാറ ഒരു ദേവതയായി അവരുടെ ഇടയിൽ. ലോട്ടി ലഗ് സാറയെ ആരാധിച്ചു. ലോട്ടിയെ ആ സ്കൂളിലേക്ക് അവളുടെ പപ്പ അയച്ചത് അവളെ വേറെന്ത് ചെയ്യണമെന്ന് അറിയാതെ ആയിരുന്നു.
അവളുടെ യുവതിയായ അമ്മ മരണപ്പെട്ടു. ഒരു പാവയെപ്പോലെയേ അവളെ കരുതിയിരുന്നുള്ളൂ. എന്തെങ്കിലും വേണമെങ്കിലോ വേണ്ടെങ്കിലോ അവൾ കരഞ്ഞുകൊണ്ടിരിക്കും. അമ്മയില്ലാത്ത കുഞ്ഞിനോട് കൂടുതൽ ദയാപൂർവം പെരുമാറേണ്ടതാണ്. ഒരു ദിവസം ലോട്ടിയുടെ കരച്ചിലടക്കാൻ മിൻജിനും ആമേലിയെയും കൂടി കിണഞ്ഞ് ശ്രമിക്കുകയായിരുന്നു. മിൻജിൻ അലറിക്കൊണ്ട് കുട്ടിയെ നിശബ്ദയാക്കാൻ ശ്രമിച്ചു. സാറ ഇത് കേട്ടു. എന്തിനാടി നീ കരയുന്നത്? എനിക്ക് അമ്മയെ വേണം. അവൾ വീണ്ടും വീണ്ടും തേങ്ങിക്കരഞ്ഞു. ലോട്ടി, കരയാതിരിക്കെ, വെറുതെ കരഞ്ഞിട്ടെന്തിനാ? ആമേലി പറയുന്നത് കേട്ടു. ലോട്ടി കരച്ചിൽ നിർത്തിയില്ല. മിൻജിൻ ഭീഷണി മുഴക്കി. അവൾക്ക് നല്ല അടി കൊള്ളണം, ചൂരലിങ്ങെടുക്ക്. ലോട്ടിയുടെ കരച്ചിൽ കൂടുതൽ ഉച്ചത്തിലായി. ആമേലിയയും കരയാൻ തുടങ്ങി. മിൻജിന്റെ ശബ്ദം ഇടിവെട്ടും പോലെ ഉയർന്നു. അമേലിയയോട് എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് മിൻജിൻ മുറിവിട്ടുപോയി. സാറ അങ്ങോട്ട് ചെല്ലാമോ എന്ന് സംശയിച്ചു നിന്നു. ലോട്ടിയുമായി സൗഹാർദ്ദത്തിലാണ് സാറ. അതുകൊണ്ട് അവളെ ശാന്തയാക്കാൻ കഴിഞ്ഞേക്കുമെന്ന് സാറ പ്രതീക്ഷിക്കുന്നു. മിൻ മുറിവിട്ട് വരുമ്പോൾ സാറയെ കണ്ടു. മിഞ്ചിന്റെ ദേഷ്യം ഇരട്ടിച്ചെങ്കിലും മുഖത്ത് പ്രകടിപ്പിക്കാതെ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു, സാറയോ? കുട്ടി എങ്ങോട്ടാ? ഞാൻ നിന്നത് ലോട്ടിയുടെ കരച്ചിൽ കേട്ടാണ്. ഞാൻ അവളെ സമാധാനിപ്പിച്ചോട്ടെ? കഴിയുമോ നോക്ക്. മിഞ്ചിൻ അവിടെ നിന്നും പോയി. സാറ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ലോട്ടി തറയിൽ കിടന്ന് കരയുകയാണ്. ആമേലിയയും ആദ്യം ശാന്തമായ രീതി സ്വീകരിച്ചു. ഫലിക്കുന്നില്ലെന്ന് കണ്ട് ഭീഷണി പ്രയോഗിക്കുകയായിരുന്നു. ലോട്ടി, ഇനി നിനക്ക് എന്റെ അടി കിട്ടും. അപ്പോഴേക്കും സാറ അടുത്തെത്തി. ഞാനൊന്ന് ശ്രമിച്ചോട്ടെ മിസ്? സാറ വിനയത്തോടെ ചോദിച്ചു. നിനക്ക് സാധിക്കുമെന്നാണോ വിചാരം? ഇത്ര കുരുത്തം കെട്ടൊരു കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഇതിനെയൊന്നും നിർത്താൻ തന്നെ കഴിയില്ല. അമിലെ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. സാറ ഒന്നും പറയാതെ ലോട്ടിയുടെ അടുത്ത് നിലത്തിരുന്നു. കാൽ നിലത്തടിച്ച് അലറിക്കരയുന്ന ലോട്ടി ആരാണ് അടുത്ത് വന്നത് എന്ന് നോക്കി. എമിലിയുടെ ആളാണെന്ന് ലോട്ടി തിരിച്ചറിഞ്ഞു. വീണ്ടും കരച്ചിൽ തുടങ്ങണമെന്ന് വിചാരിച്ച ലോട്ടി സാറയെ നോക്കി. സാറ എന്തോ ആലോചിക്കുകയാണ്. ആ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് അമ്മയില്ല. ലോട്ടിയുടെ ശബ്ദം ദയനീയമായിരുന്നു. സാറ ലോട്ടിയെ തന്നെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കും അമ്മയില്ല.
ലോട്ടി പ്രതീക്ഷിച്ചതല്ല ഇത്. അവളുടെ കരച്ചിൽ നിന്നു. മിഞ്ചിനെയും ആമേലിയെയും ലോട്ടിക്ക് ഇഷ്ടമല്ല. സാറയെ അവൾക്കിഷ്ടമാണ്. അവൾ ശാന്തയായിട്ട് ആകാംക്ഷയോടെ ചോദിച്ചു, അവർ എവിടെയാണ്? ഉടനെ മറുപടി പറയാൻ സാറയ്ക്ക് സാധിച്ചില്ല. അമ്മയെക്കുറിച്ച് ഒരുപാട് ആലോചിച്ചിട്ടുണ്ട് അവൾ. അതൊക്കെ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. ഒടുവിൽ അവൾ പറഞ്ഞു, അമ്മ സ്വർഗത്തിലേക്ക് പോയി. എന്നാലും എനിക്ക് ഉറപ്പുണ്ട് അമ്മ എന്നെ കാണാൻ ചിലപ്പോഴൊക്കെ വരാറുണ്ടെന്ന്. ഞാൻ പക്ഷേ കാണാറില്ലെന്ന് മാത്രം. നിന്റെ അമ്മയും അങ്ങനെ വരാറുണ്ടാവും. ചിലപ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഇപ്പോൾ നമ്മളെ കാണാൻ കഴിയുന്നുണ്ടാവും. ഒരുപക്ഷെ അവർ രണ്ടുപേരും ഈ സമയം ഇവിടെ ഉണ്ടായിരിക്കാം. ലോട്ടി എഴുന്നേറ്റിരുന്ന് സാറ അവളോട് സംസാരിക്കുവാൻ തുടങ്ങി. എൻ്റെ മമ്മയ്ക്ക് ചിറകുകളും കിരീടവും ഉണ്ടായിരുന്നു. മമ്മ എനിക്ക് മാലാഖമാരുടെ ചിത്രങ്ങൾ കാണിച്ചു തരാറുണ്ട്. വലിയ പൂപ്പാടങ്ങളിലൂടെ മാലാഖമാർ പറന്നുപോകും. സാറ സ്വയം കഥയിലേക്ക് മുങ്ങി. അവൾ അറിയാതെയാണ് പറഞ്ഞു പോകുന്നത്, സ്വപ്നത്തിലെന്ന പോലെ. വിശാലമായ പാടത്ത് നിറയെ ലില്ലിപ്പൂക്കളാണ്. ഇളം കാറ്റ് വീശുമ്പോൾ ലില്ലിപ്പൂക്കളുടെ സൗരഭ്യം അന്തരീക്ഷത്തിലേക്ക് പടരും. ഇളം കാറ്റ് വീശിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും സുഗന്ധം ശ്വസിക്കാൻ കഴിയും. കുട്ടികൾ ലില്ലിപ്പാടത്തേക്കോടും. കൈകൾ നിറയെ പൂക്കൾ പറിക്കും. അവർ പൊട്ടിച്ചിരിക്കും. പൂക്കൾ ചേർത്ത് ബൊക്കയുണ്ടാക്കും. തെരുവുകളൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ്. അവർക്ക് ഇഷ്ടമുള്ള ദിക്കിൽ പോകാം. പട്ടണത്തിൻ്റെ ചുറ്റുമതിലുകൾ മുത്തുകളും സ്വർണവും കൊണ്ട് നിർമ്മിച്ചതാണ്. മതിൽ വളരെ ഉയരം കുറഞ്ഞതായതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും പുറത്തേക്ക് നോക്കുന്നതിനും പുറം കാണാനും വിവരങ്ങൾ കൈമാറാനും എളുപ്പമാണ്. സാറ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ലോട്ടിയുടെ കരച്ചിൽ നിന്നു. അവൾ കഥയിൽ ആകൃഷ്ടയായി. അവൾ സാറയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. കഥ അവസാനിച്ചപ്പോൾ ലോട്ടി പറഞ്ഞു, എനിക്ക് അവിടെ പോകണം. എനിക്കിവിടെ ഒരമ്മയും ഇല്ല. അപായ സൂചന സാറയ്ക്ക് മനസ്സിലായി. ചിരിച്ചുകൊണ്ട് സാറ ലോട്ടിയുടെ കൈ പിടിച്ചു. ഞാൻ നിന്റെ മമ്മയാകും. എൻ്റെ കൊച്ചു മകളായിട്ട് വേണം നീ ഇനി കളിക്കാൻ. എമിലി നിന്റെ സഹോദരിയായിരിക്കും. ലോട്ടിയുടെ നുണക്കുഴികൾ വിരിഞ്ഞു. സത്യമാണോ? സത്യം. വാ, നമുക്ക് പോയി പറയാം. ഞാൻ നിന്റെ മുഖം കഴുകിത്തരാം, മുടി ചീകി കെട്ടിത്തരാം. ലോട്ടി ആഹ്ലാദത്തോടെ സമ്മതിച്ചു. സാറയുടെ കൂടെ മുറിയിലേക്ക് നടന്നു. ഭക്ഷണത്തിന് മുമ്പ് മുഖം കഴുകാത്തതിനും മുടി കെട്ടാത്തതിനും ആയിരുന്നു ആ സമയം വരെ ഉണ്ടായ കരച്ചിലിന് കാരണം.
ആ സംഭവത്തിന് ശേഷം സാറ ദത്തെടുക്കപ്പെട്ട അമ്മയായി മാറി. ഭാഗം 4 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.